Guys, ഞാൻ ആകെ വിഷമത്തിലാണ് Guys. എൻ്റെ Ring light കത്തുന്നില്ല. ഹലോ, എന്തെങ്കിലും പരിഹാരം ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇതിന് ഇത്ര ക്വാളിറ്റിയല്ലേ ഉള്ളൂ, എനിക്കറിയാം. റേറ്റ് കുറഞ്ഞതാണ്. ഇത് നോക്കട്ടോ, പോകുന്നില്ല. എന്തായാലും പോയി അയക്കണം. ഒരു സാധനം വായിക്കാൻ വേണ്ടിയിട്ട്
കഴിച്ചിട്ട് എനിക്ക്
ഞാൻ അയക്കുന്ന വീഡിയോ ഇത് കൂടുതൽ അയക്കാൻ പറ്റും. പക്ഷെ ഇത് അതിനെക്കൊണ്ട് അയക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
ഏ
ഇല്ലെങ്കിൽ രണ്ട് പേരും ഇവിടെ പോയി.
ഏ
Guys, പിന്നെ ഞാനൊരു ബിഗിനർ തന്നെയാണ്. അപ്പോൾ ലൈറ്റൊക്കെ വെച്ച ഫോണിൽ കുറച്ചും കൂടി നമുക്ക് ക്ലാരിറ്റി തോന്നിക്കുമല്ലോ വെച്ചിട്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ചത്. എൻ്റെ ഒരു വിവോ വിവോ വൈ ഫിഫ്റ്റി എന്ന് പറഞ്ഞൊരു മൊബൈലാണ്. ക്ലാരിറ്റി കുറച്ചും കൂടി കിട്ടും, വീഡിയോ അല്ലെങ്കിൽ റീല് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല രീതിയിൽ വാങ്ങിച്ചതാണ് Ring light.
കണക്ഷൻ പോകുന്നതാണെന്ന് അറിയില്ല.
Guys, അപ്പം നിങ്ങൾ കണ്ട അതിൻ്റെ ഒരു കണക്ഷൻ പുറത്തേക്കാണുള്ളത്. അത് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്കാക്കിയിട്ട് കണക്ട് ചെയ്ത് നോക്കട്ടെ. എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ ഉണ്ട്. കാരണം ഞാൻ ആ സമയത്ത് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടിക്കോട്ടെ എന്ന് വെച്ച് വാങ്ങിയത്. കാരണം എൻ്റെ സാധാരണ ഫോണാണ്, കുറച്ചും കൂടി ലൈറ്റൊക്കെ വരുമ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്.
ഇങ്ങനത്തെ സാധനങ്ങൾ എടുക്കുമ്പോൾ അങ്ങനത്തെ ഒരു ധൈര്യം കൂടെ വേണം കേട്ടോ.
പക്ഷേ വിചാരിച്ച പോലെ ഒന്നും ഇല്ല. ഫോണും കൂടെ നന്നാവണം.
ദൈവമേ കത്തണേ ആമേ. കത്തും, കത്താൻ എവിടെ പോയല്ലേ? സിമ്പിൾ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. അറിയില്ല, കഥ നോക്കാം നമുക്ക്. ആമേ ആമേ. Guys, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഗൈസ്, എനിക്ക് സന്തോഷമായി ഗൈസ്. ഇത് പോയിന്ന് ഞാൻ വിചാരിച്ച, ജസ്റ്റ് ഒന്ന് അയച്ചു നോക്കിയതാണ്. ഇതെന്തായാലും നമ്മളെ കൊണ്ട് അയക്കാൻ പറ്റുമെന്നുള്ളൊരു ബോധം എനിക്ക് ഉണ്ടായി. ഇതൊക്കെ അയക്കാൻ ഗൈസ്. അപ്പോൾ ഇത് ശരിയാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ജസ്റ്റ് ഒന്ന് അയച്ചു നോക്കിയതാണ്. എന്തോ എൻ്റെ ഭാഗ്യത്തിന് കിട്ടി. കാരണം റേറ്റ് കുറഞ്ഞ പ്രൊഡക്റ്റാണ്. നമ്മളെ കൊണ്ട് എന്തായാലും അയ്യായിരത്തിൻ്റെ ആറായിരത്തിൻ്റെ വലിയ പ്രൊഡക്റ്റൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് അത്രയും കെയറിട്ട് യൂസ് ചെയ്യുന്ന, വീഴാണ്ടും തട്ടാണ്ടും മുട്ടാണ്ടും അത്രയും കെയറിട്ട് യൂസ് ചെയ്യുന്നു. ജസ്റ്റ് കാരണം എന്നെപ്പോലെ വീഡിയോ ചെയ്യുന്ന ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അത് മൂലക്കൂടെ കളി ഒന്നും വേണ്ട. കാരണം ജസ്റ്റ് ഒന്ന് ഇതേപോലെ അഴിച്ചു നോക്കിയാൽ മതി, ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും ഇതിന് വാറണ്ടി ഗ്യാരണ്ടി ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. കാരണം റേറ്റ് കുറഞ്ഞ പ്രൊഡക്റ്റ് തന്നെയാണ്. ഒരു വീഴ്ചയിൽ അതെന്തായാലും പൊട്ടും. എനിക്ക് അനുഭവം കൊണ്ട് ഒന്ന് പൊട്ടിയതാണ്. ഇത് രണ്ടാമത്തെ സാധനമാണ്. എനിക്കിനിയും അഫോർഡ് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ഞാൻ നൈറ്റൊക്കെയാണ് വീഡിയോ ചെയ്യാറുള്ളത്. അപ്പം പിന്നെ എനിക്കിതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ പെട്ടെന്ന് ലൈറ്റ് കത്താത്ത ലൈറ്റ് കത്താത്തപ്പോൾ തന്നെ എനിക്ക് ടെൻഷനായി. എന്തോ ഭാഗ്യത്തിന് കിട്ടി.